ഇനി വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിത ജി നായരെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ച എ പവിത്രനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ സർക്കാരിന് ശുപാർശ നൽകിയതായി കാസർഗോഡ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ. പവിത്രനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ട്. പ്രതി ഓഫീസിലെത്തിയത് മദ്യപിച്ചിട്ടാണെന്നും പോലീസ് കണ്ടെത്തി. പവിത്രന്റെ വീട്, ആ, വെള്ളരിക്കുണ്ട് താലൂക്ക് ഓഫീസ് എന്നിവിടങ്ങളിലേക്ക് ബി ജെ പി അതിനിടെ മാർച്ച് നടത്തുകയും ചെയ്തു. അരുൺ പാറയ്ക്കൽ കാസർഗോഡ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നത് നമുക്ക് തന്നെ നാണക്കേടാണ്. ഈ രീതിയിൽ ഇത് ആദ്യമായിട്ടല്ല, ഇത്തരത്തിൽ മുൻപും പല ആൾക്കാർക്ക് ആ- ആ- ആൾക്കാർക്ക് നേരെയും ഈ രീതിയിൽ ആ, ഇതേ ഡെപ്യൂട്ടി തഹസിൽദാർ മോശമായ രീതിയിൽ കമന്റുകൾ ഇട്ടിട്ടുണ്ട്, പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ കൃത്യമായ നടപടി റവന്യൂ വകുപ്പിന്റെ ഭാഗത്തുണ്ടാകുന്നു എന്നുള്ളത് പ്രശംസനീയമാണ്. സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ ഇപ്പോൾ ശുപാർശ ജില്ലാ കളക്ടർ തന്നെ ഇടപെട്ട് നൽകുകയും ചെയ്തിട്ടുണ്ടല്ലോ. വിവരങ്ങൾ എന്താണ്?
പ്രജിൻ, സമൂഹ മാധ്യമത്തിലൂടെ അങ്ങേയറ്റം ഹീനകരമായ മോശമായ കം- പരാമർശം വന്നതോടുകൂടി തന്നെ റവന്യൂ വകുപ്പ് നേരിട്ട് റവന്യൂ മന്ത്രി തന്നെ ജില്ലാ കളക്ടർക്ക് ഈ സസ്പെൻഡ് ചെയ്യാനുള്ള നിർദ്ദേശം നൽകുകയായിരുന്നു. ഉടൻ തന്നെ രാവിലെ തന്നെ ജില്ലാ കളക്ടർ ഈ എ പവിത്രനെ ഡെപ്യൂട്ടി തഹസിൽദാർ സ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്ത് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തതായി അറിയിക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം താലൂക്ക് താലൂക്ക് ഓഫീസിൽ നിന്ന് വെള്ളരിക്കുണ്ട് താലൂക്ക് ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും വെള്ളരിക്കുണ്ട് പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തു. തുടർന്നാണ് ഹോസ്ദുർഗ് പോലീസിനെ കൈമാറിയത്. എൻ എസ് എസിന്റെ കാഞ്ഞങ്ങാട് താലൂക്ക് യൂണിയൻ പ്രസിഡന്റായി എ പ്രഭാകരൻ നൽകിയ പരാതിയെ തുടർന്നാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തത്. ജാമ്യമില്ലാ വകുപ്പുകളാണ് ഈ പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നതെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ബി എൻ എസ് നൂറ്റി തൊണ്ണൂറ്റിയാറ്, എഴുപത്തഞ്ച്, എഴുപത്തൊമ്പത്, I T ആക്ടിലെ അറുപത്തിയേഴ് എ വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ നിലവിൽ ഏഹ്, കേസെടുത്തിരിക്കുന്നത്. ഏഹ്, പ്രതിയുമായി പ്രതിയെ നടത്തിയ വൈദ്യപരിശോധനയിൽ ഇയാൾ മദ്യപിച്ചാണ് ഇന്ന് രാവിലെ ഓഫീസിലെത്തിയതെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അതീവ ഗുരുതരമായ കുറ്റകൃത്യമാണ്. ഇയാൾ നിരന്തരമായി ഇത്തരത്തിലുള്ള സമൂഹ മാധ്യമത്തിലൂടെ അശ്ലീലപരവും അതുപോലെ തന്നെ കലാപാഹ്വാനം നടത്തുന്നതുമായ പോ- ഏ, ഇങ്ങ- ഇങ്ങനെയുള്ള പരാമർശങ്ങൾ നടത്തുന്നുണ്ടെന്ന് കണ്ടെത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട ജില്ലാ കളക്ടർ റവന്യൂ വകുപ്പിനും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഉടൻ തന്നെ ഇത്തരത്തിലുള്ള പ- ഈ ഒരു നടപടിയിൽ അത് ഏഹ്, തീർച്ചയായും സംസ്ഥാന സർക്കാർ ഉചിതമായൊരു നടപടി കൈക്കൊള്ളുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതേ തുടർന്ന് ബി ജെ പിയും വനിതാ ലീഗും അതുപോലെ തന്നെ ജനാധിപത്യ മ- മഹിളാ അസോസിയേഷനും ഉൾപ്പെടെയുള്ള സംഘടനകൾ ഏഹ്, വ്യാപകമായ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയിരുന്നു.
ശരി,
എന്തായാലും പവിത്രനെതിരെ പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്. ഒപ്പം ഏഹ്, കർശനമായ നടപടിയിലേക്ക് സർക്കാർ കടന്നിരിക്കുന്നു എന്ന് വേണം പറയാൻ. പ്രജിൻ.
യെസ്, അതാണ് വിവരങ്ങൾ. അരുൺ പാറയ്ക്കലാണ് കാസർഗോഡ് നിന്ന് അതിന്റെ വിശദാംശങ്ങളുമായി തത്സമയം ചേർന്നത്.